വട്ടും കരളും മേടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് പകച്ച് നിൽക്കുകയാണോ? ആ, എന്നാൽ ഇന്നാ കണ്ടുപഠിച്ചോ ഞാൻ ഉണ്ടാക്കുന്ന രീതി വട്ടും കരളും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. പിന്നെ ഇത് എൻ്റെ രീതിയും കൂടിയാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് അറിയാത്തതെന്ന് ഇപ്പം കമൻറ്റ് ചെയ്യണം. എന്നിട്ട് ഈ വീഡിയോ കണ്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായവും പറയണം. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ടൊക്കെ അഭിപ്രായം പറഞ്ഞാൽ മതി, ധൃതിയൊന്നുമില്ല കേട്ടാ. ആ, അപ്പോൾ വട്ടും കരൾ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇത്രയും എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് അളവ് കൂട്ടാം കുറക്കാം. പിന്നെ ഇനിയും ഉണ്ട്, പുറകെ വരും സാധനങ്ങൾ. ആ ഒരു സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുറകെ വരും സാധനങ്ങൾ. ഇതിപ്പോൾ വട്ടും കരളും നല്ല വൃത്തിയാക്കിയിട്ട്, അതായത് വൃത്തിയാക്കുന്നതിലുണ്ട് കുറച്ച് പണി. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ പറയണില്ല. വട്ടും കരളും ഡീറ്റെയിൽ ശേ വട്ടും കരൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ കഴുകിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്കും അതിലൊരു കയക്കണ സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിലായിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കറി മൊത്തത്തിൽ കുളമായി പോവും. അപ്പം അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയണില്ല. ക്ലീൻ ചെയ്യുമ്പോൾ നല്ല വൃത്തിയിലും അറിയാവുന്നവരെ കൊണ്ട് മാത്രം ക്ലീൻ ചെയ്യിക്കുക, അറിയാത്ത പണിക്ക് പോവരുത്. ക്ലീൻ ചെയ്തതിന് ശേഷം ചേച്ചിയുടെ ഈ വീഡിയോ കണ്ടിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ വട്ട് വേറെ, അതായത് പ്രാന്തല്ല കേട്ടാ, വട്ട് വേറെ കരൾ വേറെ ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചേക്കാണ്. വിനാഗിരി ഉപ്പിട്ട് നന്നായിട്ട് കഴുകിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു കാര്യമുണ്ട്. പിന്നെ ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനെ ഇട്ടിട്ടുള്ള പാത്രമില്ലേ, അതിലിങ്ങനെ വെള്ളം പോകാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടാ. അതിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ വട്ടെടുത്തിട്ട്, വട്ടെന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ പോലെ, അപ്പോൾ വട്ടെടുത്തിട്ട് നമ്മൾ പ്രഷർ കുക്കറിലോട്ട് ഇടുക. പറഞ്ഞ മനസ്സിലായോ? ഞാൻ കഴുകി വൃത്തിയാക്കിയ വട്ടെടുത്തിട്ട് വട്ട് മാത്രമായിട്ട് എടുത്തിട്ട് പ്രഷർ കുക്കറിലോട്ട് ആദ്യം ഇടണം. കരളങ്ങട് മാറ്റി വെക്കണം. അവിടെ ബാക്കിയും കൂടിയുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് പോണെങ്കിൽ പോട്ടെ. ഇനി നമുക്ക് ഈ വട്ടിലോട്ട് എന്ത് ചെയ്യുക, കുറച്ച് കുരുമുളക് പൊടി ഇടുക, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇടുക. പിന്നെ കുറച്ച്, വളരെ കുറച്ച് കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത് കരളിട്ടാ, അപ്പുറത്തെ കുക്കറിൽ സോറി കുക്കറിലുള്ളതാണ് നമ്മുടെ വട്ട്. നന്നായിട്ട് വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വെറും രണ്ട് വിസിലടിപ്പിച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് രണ്ടേ രണ്ട് വിസിൽ. എന്നിട്ട് എന്ത് ചെയ്യുക, ഏറ് പോണ വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ രണ്ടേ രണ്ട് വിസിലടിപ്പിച്ചിട്ട് ഞാൻ ദേ ഏറ് പോയപ്പോൾ കുക്കർ തുറക്കണുണ്ട്. ടൻ ടടായ്, ഏറ് പോയില്ലേ? ആ ഏറ് പോയിട്ട് ഞാൻ തുറക്കുന്നുണ്ട്. ടൻ ടടായ്, കണ്ടാ കണ്ടാ? ഇനി ഇതിലേക്ക് ഇതിൻ്റെ പൊക്കത്തായിട്ട് ഇട്ട് ഇളക്കാനൊന്നും പാടില്ല. ഇതിൻ്റെ പൊക്കത്തായിട്ട് നമുക്ക് ആ ലിവർ, ആ കരള്, നമ്മൾ ആദ്യം വട്ട് മാത്രമല്ലേ ഇപ്പോൾ വേവിച്ചെടുത്തുള്ളൂ. ഇനി അതിൻ്റെ പൊക്കത്തായിട്ട് എന്തിടുക, ഈ നല്ലോണം വെള്ളം പോയ ഈ ലിവർ എടുത്തിട്ട് ആ പ്രഷർ കുക്കറിൻ്റെ പൊക്കത്തിടുക. അതായത് ഇപ്പോൾ വട്ടിൻ്റെ പൊക്കത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ കിണുകിണുകിണാന്ന് കാട്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരൊറ്റൊരു വിസിൽ, കൂടിയൊന്നും പോവരുത്, കുഴഞ്ഞു പോവും. ഒരൊറ്റൊരു വിസിലും കൂടി അടിപ്പിക്കുക.
അപ്പോൾ അത് വിസിലടിക്കുന്ന ടൈം കൊണ്ട് നമുക്ക് സവാളയൊക്കെ ചക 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 ചകാന്ന് പറഞ്ഞാൽ അരിഞ്ഞെടുക്കാം. ഇത് കണ്ടോ ഗായ്സ്, സവാളയൊക്കെ നീളത്തിലരിയുക, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതക്കുക, മല്ലിയില ഉണ്ടെങ്കിൽ എടുക്കുക, കറിവേപ്പില ഉണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ ഇത്രയുമാണ് ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ സവാളയും വെളുത്തുള്ളി ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പക്ഷെ ഞാൻ എടുത്തേക്കണ അളവ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒരു മൂന്ന് കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്, ഒരുണ്ട വെളുത്തുള്ളി, വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഇത് സ്പൈസസ് ആണ്, അത് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇട്ടാൽ കറിക്ക് നല്ലൊരു അടിപൊളി സ്മെല്ലുണ്ടാവും. പിന്നെ ഇത് ഇപ്പം പൊടിപ്പിച്ചതാണ് കേട്ടോ, ഇപ്പം പൊടിപ്പിച്ചതല്ല, ഇപ്പം പൊടിച്ചതാണ്. ഞാൻ വീട്ടിൽ തന്നെ മിക്സിയിൽ കിറുന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. നമ്മുടെ കുരുമുളക്, വീട്ടിൽ തന്നെയുള്ള കുരുമുളകാണ്, അത് പൊടിച്ചെടുത്തതാണ് ജസ്റ്റ്. അപ്പോൾ ബാക്കി പൊടികളൊക്കെ ഞാൻ ഇനി വഴിയെ പറഞ്ഞു തരാം. ഇത്രയാണ് സാധനങ്ങൾ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുകയാണ്, പൊടികളായാലും ഇപ്പോൾ സാധനങ്ങളായാലും അളവ് കുറച്ചെടുക്കണമായിരിക്കും നല്ലത്. കൂടുതൽ അങ്ങോട്ട് മസാല ഇട്ട് വെറുതെ ഓവറാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ സാധനങ്ങൾ ഇപ്പോൾ മീനായിക്കോട്ടെ ഇറച്ചി ആയിക്കോട്ടെ അതിൻ്റേതായ ടേസ്റ്റിൽ തിന്നാലാണ് ടേസ്റ്റ്. അല്ലാണ്ട് കുറേ മസാല വാരിയിട്ടിട്ട് വല്ല ഗുണമുണ്ടോ ഗൈസ് പറ. അപ്പോൾ നമ്മൊരു വലിയൊരു പാൻ വെച്ചിട്ടുണ്ട് അടുപ്പ് കത്തിച്ചിട്ട്. ഇനി പാൻ ചൂടായി കഴിയുമ്പോൾ എന്തൊഴിക്കണം? ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കണത്. നിങ്ങൾക്ക് ഓയിലാണുള്ളതെങ്കിൽ ആ ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ നിങ്ങൾ ഏത് ഇഷ്ടമാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതെടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഏത് കറിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട്. പിന്നെ സ്പൈസസ് ഞാൻ ഇപ്പോൾ ഇത്രയുമാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിലൊന്നും അല്ലല്ലോ കാര്യം, കൈപ്പുണ്യത്തിലല്ല കാര്യം. അങ്ങനെ വെളിച്ചെണ്ണയിലോട്ട് ഞാൻ സ്പൈസസ് ഒക്കെ ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതും ചതച്ച് വെച്ചിരിക്കുന്നതുമായ സാധനങ്ങൾ സകല സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയില ഇപ്പം ഇട്ട് കൊടുക്കണ്ട കേട്ടോ, അത് മാറ്റി വെച്ചോളൂ. അങ്ങനെ നമ്മൾ ഒരൊറ്റൊരു വിസിലടിപ്പിച്ച് നമ്മുടെ ലിവർ തുറന്നു നോക്കാം. ടാൻ ടാടാൻ കറക്റ്റ് പാകമൊക്കെ ആയിട്ടുണ്ട്. സോറി പാകമൊക്കെ ആയിട്ടുണ്ട്. വെന്തുടഞ്ഞു അങ്ങനൊന്നും പോയിട്ടില്ല. ഈ വട്ടും പിന്നെ ഈ ലിവറൊക്കെ ഒന്നിച്ചിട്ട് നമ്മൾ വേവിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുഴഞ്ഞു പോകാൻ, കറിയൊക്കെ ഒന്ന് കുറുകി വരാനായിട്ട് സാധ്യതയുണ്ട്, പര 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 പരാന്ന് പോലെ. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഗൈസ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ വേവിച്ചത്. നന്നായിട്ട് ആ വാടി വന്ന സവാളയിലോട്ട് നമ്മൾ ഇനി പൊടികൾ ഇടാൻ പോവാണ്. മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എരിവുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല മില്ലിൽ നിന്ന് മേടിച്ചതാണ്, വീട്ടിലുണ്ടാക്കിയതല്ല, കടയിൽ നിന്ന് മേടിച്ചത് അല്ല, സാധാ കടയില്ലേ അതിൽ നിന്ന് മേടിച്ചതല്ല, ഇത് മില്ലിൽ നിന്ന് മേടിച്ച ഗരം മസാല പൊടിയാണ്. അപ്പോൾ അത് ഇച്ചിരി എടുത്തിട്ടുണ്ട്. പൊടികളുടെ അളവ് കൂട്ടാൻ കുറക്കാം, അതുകൊണ്ട് അളവൊന്നും ഞാൻ ഇവിടെ പറയില്ല, എല്ലാം കൈക്കണക്കാണ്. അങ്ങനെ പൊടികളൊക്കെ ഇട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് പൊടികളൊക്കെ ഒന്ന് മൊരിയിച്ചൊന്ന് എടുക്കാം. സവാളയൊക്കെ കിടത്തി നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് ഒന്നിതായി മസാലയിലൊക്കെ ഒന്ന് വരണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വട്ടും കരളും ഇല്ലേ അത് ഇട്ട് കൊടുക്കുക. അവസാനം കുറച്ചധികം ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടി വിതറി കൊടുക്കുന്നുണ്ട്. അവസാനമായപ്പോഴത്തേക്കും കുറച്ചധികം വിതറിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് മല്ലിയിലയും കൂടി നമ്മൾ മാറ്റി വെച്ച മല്ലിയിലയില്ലേ അതും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇത്രയും ഗ്രേവിയൊക്കെ മതി. ചാറ് ഓവറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വട്ടും കരളും വേവിക്കുമ്പോൾ ഇച്ചിരി അധികം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഉപ്പ് കുറവായിരുന്നു കേട്ടോ, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് അടച്ച് വെച്ചു, സിമ്മിൽ കുറച്ച് നേരം അടച്ച് വെച്ച് കുക്ക് ചെയ്യുകയാണ്.
അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് ഉള്ളിലൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് പിടിക്കും. അപ്പോൾ നന്നായിട്ടൊന്നത് ഒരു കുറച്ച് നേരം സിമ്മിൽ വെക്കുക. അങ്ങനെ കുറച്ച് നേരം ഞാൻ സിമ്മിലൊക്കെ വെച്ചിട്ട് ഇതാ നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കുകയാണ്. ലാസ്റ്റ് ഒരു സാധനം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതിന് മുമ്പ് ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തീയുടെ ആവശ്യമൊന്നുമില്ല. ലാസ്റ്റായിട്ട് നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എന്താ വളരെ കുറച്ച് വിനാഗിരി ഒഴിക്കണുണ്ട്. അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതാണ് ഫൈനൽ. അപ്പോൾ നമ്മുടെ വട്ടും കരളും അടിപൊളി കിടുക്കാച്ചി വട്ടും കരളും എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ്, നല്ല സ്മെല്ലൊക്കെ ആയിരുന്നു. ഓ അപ്പോൾ അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, നമ്മുടെ വട്ടും കരളും റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം, എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ക്ലീൻ ചെയ്യണ വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല, സമയം കിട്ടിയില്ല ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് അടച്ച് വെക്കാം. ഫുഡ് കഴിക്കാറാകുമ്പോൾ എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വട്ടും കരളും വരട്ടിയതാണ് വേണ്ടതെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്താൽ മതി. അവസാനം ഇച്ചിരി കൂടി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഡ്രൈ ഇച്ചിരി കൂടി ബ്ലാക്ക് കളറാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചാറ് പോലെയാണ് വേണ്ടെങ്കിൽ ഇത് വട്ടും കരളും വേവിക്കില്ലേ, അപ്പോൾ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് വേവിച്ചെടുത്താൽ മതി. അതിന് നല്ലത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ നല്ലത്. ഒന്നെങ്കിൽ ഡ്രൈ ആക്കുക, ഇല്ലെങ്കിൽ ഇതേപോലെ ഇച്ചിരി ഗ്രേവി പോലെ ആക്കി എടുക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണു. cooking ഒക്കെ പുതിയതായിട്ട് പഠിച്ച് വരുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അറിയാവുന്നവരുണ്ടെങ്കിൽ കാണണമെന്നില്ല, അത്ര തന്നെ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.